Travancore Devaswom board president സ്ഥാനത്ത് നിന്നുള്ള രാജിവാർത്ത തള്ളിയിരിക്കുകയാണ് Devaswom board president A Padmakumar. രാജിയുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും പത്മകുമാർ മറുനാടനോട് നിഷേധിച്ചു. മംഗളമാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പ്രസിഡന്റ് രാജിവെക്കുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മംഗളം വാർത്ത ശരിയാണെങ്കിൽ വരുന്ന നവംബർ പതിനാലിന് തന്റെ രാജി പ്രാബല്യത്തിൽ വരുമെന്നും പത്മകുമാർ പരിഹസിച്ചു. നവംബർ പതിനാലിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാറിന്റെ കാലാവധി അവസാനിക്കുന്നത്. കാലാവധി തീരും വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് സജീവമായിരിക്കും. മാധ്യമ വാർത്തകൾ പ്രകാരമാണെങ്കിൽ എത്രയോ തവണ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രാജിവെച്ച് കഴിഞ്ഞിരിക്കുന്നു. താൻ രാജിവെക്കുന്നു എന്ന് വാർത്ത ചമച്ച മംഗളം പത്രത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കും. അതിന്റെ ഭാഗമായി വക്കീൽ നോട്ടീസ് അയക്കുമെന്നും പത്മകുമാർ പ്രതികരിച്ചു. ശബരിമലയിൽ വിവാദമുണ്ടാക്കാൻ ആസൂത്രിതമായ നിരന്തര ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് സ്ഥാനമേറ്റത് മുതൽ തന്നെ വിവാദങ്ങളിലേക്ക് വലിച്ചിഴക്കുന്നതെന്നും പത്മകുമാർ പറഞ്ഞു. തന്റെ രാജിവാർത്തയും ഇതിന്റെ ഭാഗമാണ്. ഇനി രാജിയിലേക്ക് വന്നാൽ എന്തിനാണ് രാജിവെക്കുന്നത്? താൻ രാജിവെക്കേണ്ട എന്ത് പ്രശ്നമാണ് നിലവിലുള്ളത്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി സ്ഥാനമേറ്റത് മുതൽ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ നീക്കിയിട്ടുണ്ട്. പ്രശ്നങ്ങൾ നിരവധി ഉണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം നേരിട്ട് മുന്നോട്ട് പോവുകയാണ് താൻ. ശബരിമലയിലെ കാര്യത്തിൽ വ്യക്തിപരമായ താല്പര്യമുള്ള വ്യക്തിയാണ് താൻ. ശബരിമലയും താനും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാമെന്നും പത്മകുമാർ പ്രതികരിച്ചു. വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തന്റെ കാലാവധി കഴിയുന്നതുവരെ ഈ കാര്യങ്ങളെല്ലാം നിലവിലെ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും.
സാർ, ഇപ്പൊ ഞാൻ വിളിച്ചതെന്താ വെച്ചാൽ ഈ മംഗളം വാർത്ത എന്താണ് സാർ? മംഗളത്തിലെ സാർ രാജിവെച്ചു എന്ന് പറഞ്ഞിട്ടേ.
മംഗളം ആ മംഗളം വാർത്ത പറയുന്നത് ശരിയാണെങ്കിൽ നവംബർ പതിനാലാം തീയതി രാജി പ്രാബല്യത്തിൽ വരും.
ആ സാർ, അത് അല്ല, ശരിക്ക് സാർ എന്തെങ്കിലും നീക്കമുണ്ടോ സാർ? അങ്ങനെ രാജിവെക്കാൻ സാധ്യതയില്ല എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞതേ പൊതുവെ.
അല്ല, എന്തിനാ ഞാൻ രാജിവെക്കുന്നത്? എന്തിനാ കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നതിനോ?
ആ ആ സാർ,
കാര്യങ്ങളിപ്പോ രണ്ട് മണ്ഡലം മകരവിളക്ക് കഴിഞ്ഞ വർഷവും ഈ വർഷവും നന്നായിട്ട് കാര്യങ്ങൾ ഇതുവരെ പോയിട്ടുണ്ട്.
ആ സാർ, ആ
ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിനെ നേരിട്ട് ണ്ട്.
ആ ആ ഉണ്ട് സാർ. ആ
sabarimala പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ കാര്യത്തിൽ വ്യക്തിപരമായി താല്പര്യമുള്ള ആളാണ് ഞാൻ.
ആ ആ സാർ, ആ
തീർച്ചയായിട്ടും ആ താല്പര്യങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഈ നിലയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്.
ആ
എന്റെ കാലാവധി കഴിയുന്നത് വരെ ഈ കാര്യങ്ങൾ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ആ സാർ, ആ ആ സാർ,
ശബരിമലയ്ക്കെതിരായിട്ട് ഒട്ടേറെ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ആ കൂട്ടത്തിൽ എന്നെ കൂടെ പിന്നെ ഇങ്ങനെ നിരന്തരം വാർത്തയിൽ ഒരു കുഴപ്പം കുഴപ്പം കുഴപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമം.
വലിച്ചിഴക്കാനാണ് ശ്രമം അല്ലേ
ഏഹ് ഇപ്പോ പല പ്രാവശ്യമായല്ലോ ഞാൻ രാജിവെക്കുന്നു, പല പ്രാവശ്യമായല്ലോ.
സാർ? ആ സാർ, സാർ,
അപ്പൊ ഞാൻ എന്തായാലും ഇപ്പൊ എരുമേലി പേട്ടതുള്ളലിന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ സാർ, ആ
നാളെ ഞാൻ തിരുവാഭരണത്തോടൊപ്പം ഉണ്ടാവും.
ആ ആ
ഏഹ് ഏഹ്, പിന്നെ കൃത്യമായി എന്നെ ചുമതലപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ നിർവഹിച്ച് ഞാൻ പോകും.
ആ സാർ. ആ സാർ, ഈ ഈ ബോർഡിന്റെ കാലാവധി ശരിക്കും സാറിന്റെ ഇപ്പൊ രണ്ട് വർഷ കാലാവധി എപ്പോ എപ്പോ വരെ ഉണ്ട് സാർ? ബോർഡ് രണ്ട് വർഷമല്ലേ?
നവംബർ പതിനാല് വരെ.
നവംബർ പതിനാല് വരെ.
നവംബർ പതിനാല് വരെ.
അപ്പൊ ഈ ആ കാലാവധി എങ്ങനെ തന്നെ അങ്ങനെ തന്നെ തുടരും അല്ലേ സാർ?
അതുകൊണ്ട്
പക്ഷെ ഈ ഇവര് ആ ഇവരെന്താണ് സാർ ഈ ഈ ഇങ്ങനെ കെട്ടിച്ചമച്ചതിന്റെ വാർത്തയ്ക്ക് പിന്നിൽ എന്താണ്?
ആ അത് അങ്ങനെയാണല്ലോ ഇപ്പൊ.
അവര് വളരെ ആധികാരികമായിട്ടാണ് കൊടുത്തതേ.
അതെ അതെ, അവർക്ക് നോട്ടീസ് അയക്കുന്നുണ്ട്.